പാനൂർ ബോംബ് സ്ഫോടന കേസ് ഇപ്പോൾ സി പി എമ്മിന് തലവേദനയാവുകയാണ്. പാർട്ടിക്കുള്ള ബന്ധമൊക്കെ ഇപ്പോൾ വിവാദമായതോടെ ന്യായീകരണ ക്യാപ്സ്യൂളുമായി എത്തുകയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഷെറിന്റെ സംസ്കാര ചടങ്ങിൽ സി പി എം നേതാക്കൾ പങ്കെടുത്തതിനെയാണ് ഗോവിന്ദൻ മാഷ് ന്യായീകരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: പാനൂരിൽ സന്നദ്ധ പ്രവർത്തകനാണ് പിടിയിലായത്. സി പി എം നേതാക്കളുടെ സന്ദർശനത്തിൽ മനുഷ്യത്വപരമായ സമീപനം മാത്രമേയുള്ളൂ. സ്ഫോടനം നടന്ന സ്ഥലത്ത് ഡിവൈഎഫ്ഐ നേതാവ് പോയത് രക്ഷാപ്രവർത്തനത്തിനാണ്. പോലീസ് പിടികൂടിയ ഡിവൈഎഫ്ഐ പ്രവർത്തകൻ നിരപരാധിയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഒരു പൊതുപരിപാടിയിലാണ് അദ്ദേഹം ന്യായീകരണ ക്യാപ്സ്യൂളൊക്കെ അടിച്ചിറക്കുന്നത്. അതായത് കൊല്ലപ്പെട്ട ഷെറിന്റെ വീട്ടിൽ സി പി എം നേതാക്കൾ സന്ദർശിച്ചത് അറിയില്ലെന്നും ഇതിൽ പാർട്ടിക്ക് ബന്ധമില്ല എന്നുമായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം തന്നെ ഇദ്ദേഹം തട്ടിവിട്ടത്. ഇതിന് പിന്നാലെയാണ് സന്ദർശനമൊക്കെ ഇതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ പറയുന്നത് സന്ദർശനമൊക്കെ മനുഷ്യത്വപരമായ സമീപനമാണ്, അതിന്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ നടന്നത് എന്നൊക്കെയാണ് അടൂരിലെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും പറഞ്ഞു വെക്കുന്നത്. ബോംബ് നിർമ്മിക്കുന്നതിനിടെയാണ് ഇത് പൊട്ടിത്തെറിച്ച് സി പി എം പ്രവർത്തകൻ കൊല്ലപ്പെട്ടത്. ഈ സംഭവത്തിൽ രണ്ടുപേരെ കൂടി ഇപ്പോൾ അറസ്റ്റ് ചെയ്തു. ഇതിന് പിന്നാലെയാണ് സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന്, അതായത് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് പിണറായിയുടെയും ഗോവിന്ദ മാഷിന്റെയും പ്രതികരണവും ഇപ്പോൾ വിവാദമാകുന്നത്. ഡിവൈഎഫ്ഐ മീതിലെ കുന്നോത്തുപറമ്പ് യൂണിറ്റ് സെക്രട്ടറി ഇരുപത്തിയാറുകാരനെ അമൽ ബാബു, ഇരുപത്തിയെട്ടുകാരൻ മിഥുൻലാൽ എന്നിവരാണ് ഈ സംഭവത്തിൽ അറസ്റ്റിലായത്. സ്ഫോടന സമയത്ത് അമൽ ബാബു സ്ഥലത്തുണ്ടായിരുന്നുവെന്നും മിഥുൻലാലിന് ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നുമാണ് പോലീസ് പറയുന്നത്. ബോംബ് നിർമ്മാണത്തിന്റെ മുഖ്യ സൂത്രധാരനെന്ന് കരുതുന്ന ഡിവൈഎഫ്ഐ കുന്നോത്തുപറമ്പ് യൂണിറ്റ് സെക്രട്ടറി ഷിജിൻലാലിന് വേണ്ടി തിരച്ചിൽ തുടരുകയാണ്. കൊല്ലപ്പെട്ട ഷെറിന്റെ സംസ്കാര ചടങ്ങിൽ സി പി എം പ്രാദേശിക നേതാക്കളും K P Mohanan M L എയും അടക്കമായിരുന്നു പങ്കെടുത്തത്. കൊല്ലപ്പെട്ട ഷെറിന്റെ സംസ്കാര ചടങ്ങിൽ സി പി എം പ്രാദേശിക നേതാക്കളും K P Mohanan M L എയും പങ്കെടുത്തിരുന്നു. C P M Panoor area committee അംഗങ്ങളും K K Sudheer Kumar, N Anilkumar, Cheruvanchery local committee അംഗം എ അശോക് കുമാർ എന്നിവരാണ് ഷെറിന്റെ വീട്ടിലെത്തിയത്. അതേസമയം പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ സി പി എം പ്രാദേശിക നേതാക്കൾ സന്ദർശിച്ചതൊക്കെ മുഖ്യമന്ത്രി ന്യായീകരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം മനുഷ്യത്വത്തിന്റെ ഭാഗമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. മരിച്ച വീടുകളിൽ പോകുന്നത് സാമൂഹ്യ ജീവിതത്തിന്റെ ഭാഗമാണ്. അതിന്റെ അർത്ഥം അവർ ചെയ്ത കുറ്റത്തോട് മൃദു സമീപനമുണ്ടെന്നല്ല, മനുഷ്യത്വത്തിന്റെ ഭാഗമായി കണ്ടാൽ മതിയെന്നാണ് മുഖ്യന്റെ വാക്കുകൾ. ബോംബ് നിർമ്മാണവും മറ്റും അംഗീകരിക്കാനാകില്ലെന്ന് മുഖ്യം കൂട്ടിച്ചേർത്തു. നാട്ടിൽ ബോംബ് നിർമ്മിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അതിനെതിരെ നിയമപരമായി നടപടിയെടുക്കുന്നുണ്ട്. അതിനകത്ത് രാഷ്ട്രീയമായി കാര്യങ്ങൾ കാണേണ്ടതില്ല. തെറ്റ് ചെയ്തവർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുകയാണ്. പത്തനംതിട്ടയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസിനും ബി ജെ പിക്കുമെതിരെ മുഖ്യമന്ത്രി രൂക്ഷ വിമർശനങ്ങൾ നടത്തി. കേരളത്തോട് ശത്രുതാ മനോഭാവമാണ് ബി ജെ പിക്കും കോൺഗ്രസിനുമുള്ളതെന്നും അതിനെതിരെ ഒരു വികാരം സംസ്ഥാനത്ത് ഉയർന്നു വന്നിട്ടുണ്ടെന്നും അതിനനുസൃതമായ ഒരു വിധിയായിരിക്കും തെരഞ്ഞെടുപ്പിലുണ്ടാവുകയെന്നും തെരഞ്ഞെടുപ്പ് പോരാട്ടമാകുമ്പോൾ രാജ്യം നേരിടുന്ന പ്രശ്നങ്ങളും രാഷ്ട്രീയ പ്രശ്നങ്ങളുമാണ് സാധാരണ ചർച്ച ചെയ്യുക. എന്നാൽ ഇവർ രണ്ടു കൂട്ടരും ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനാണ് ശ്രമിക്കുന്നത്.
കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണനയും വിവേചനവും പ്രതികാര ബുദ്ധിയുമാണ് സംസ്ഥാനത്ത് നിന്നുള്ള സാമ്പത്തിക പ്രതിസന്ധിക്ക് പോലും ഇടയാക്കിയതെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നതും. അത് മറച്ചുവെക്കാനാണ് ഇവർക്ക് താല്പര്യമെന്നുമൊക്കെയാണ് മുഖ്യന്റെ വാക്കുകൾ. കേരളം കടമെടുത്ത് മുടിയുകയാണ് എന്ന ബി ജെ പിയുടെ വാദം തന്നെയാണ് കോൺഗ്രസിനുള്ളത്. രാജ്യവും കടമെടുക്കുന്നുണ്ട്, എല്ലാ സംസ്ഥാനങ്ങളും കടമെടുക്കുന്നുണ്ടെന്നും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ കേരളത്തിൽ നിലവിൽ വന്ന എല്ലാ സർക്കാരുകളും കടമെടുത്തിട്ടുണ്ടെന്നും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് കടമെടുക്കേണ്ടി വരുമെന്നും കൂടുതൽ കടമെടുക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ എന്തായാലും കേരളത്തെ കാണാൻ കഴിയില്ലെന്നും പലരും ചിത്രീകരിക്കുന്നത് പോലെ നമ്മൾ കടക്കെണിയിൽപ്പെട്ട സംസ്ഥാനമല്ലെന്നുമാണ് മുഖ്യമന്ത്രി പറയുന്നത്. ധനകാര്യ മിസ്മാനേജ്മെന്റ് എന്നാണ് കേന്ദ്ര ധനമന്ത്രിയടക്കം കേരളത്തെ ആക്ഷേപിക്കുന്നത്. അത് കൃത്യമായ രാഷ്ട്രീയ താൽപര്യത്തോടെ ഉയർത്തുന്ന വാദമെന്നൊക്കെയാണ് പിണറായി സർക്കാർ ഇതിനുള്ള ന്യായീകരണ ക്യാപ്സ്യൂളായി അടിച്ചിറക്കുന്നത്. News desk Karma News.